അതിരമ്പുഴ പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലോത്സവം സ്മിതം 2025-ന് തുടക്കമായി. അൽഫോൻസ ഓഡിറ്റോറിയത്തിൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം നിർവഹിച്ചു.
ഏതാണ്ട് ഒരു 3 ദിവസത്തെ പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇന്ന് ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവമാണ് ഇന്ന് ഇവിടെ നടത്തുന്നത്. നാളെ വയോജനങ്ങളുടെ ഇതേ സ്റ്റേജിൽ തന്നെ, ഇതേ ഓഡിറ്റോറിയത്തിൽ തന്നെ നാളെ 10:30 മണിക്ക് വയോജനങ്ങൾ സംഗമം ഇവിടെ ഉണ്ടാകുന്നു. മറ്റന്നാൾ 39 അംഗൻവാടികളിലെ കുട്ടികളുടെ സംഗമം ഇവിടെ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ 3 ദിവസം നമ്മുടെ ഈ പഞ്ചായത്തിന്റെ കാലാവധി തീരുന്ന മുറയ്ക്ക് ഈ വർഷത്തെ പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായിട്ട് ഈ 3 ദിവസത്തെ പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത് നേതൃത്വം നൽകുന്ന നമ്മുടെ ICDS supervisor ഉൾപ്പെടെയുള്ള, നമ്മുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള, പഞ്ചായത്ത് ജീവനക്കാരുൾപ്പെടെയുള്ള എല്ലാവരെയും, അംഗൻവാടി ടീച്ചർമാരുടെ സഹകരണമാണ് ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് അതിരമ്പുഴ പഞ്ചായത്തിലെ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്മിതം 2025 എന്ന്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും കുടുംബാംഗങ്ങളുടെ സ്നേഹ കൂട്ടായ്മയ്ക്കുള്ള കലാമേളയാണ് ഈ അവസരത്തിൽ ഇവിടെ നടക്കുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന സുധീർ അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അന്നമ്മ മാണി, ആനസ് വർഗീസ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി സജി, പഞ്ചായത്ത് അംഗങ്ങളായ ഷാജി ജോസഫ്, ജോജോ, ബേബിന സജാസ്, പഞ്ചായത്ത് സെക്രട്ടറി നിസി ജോൺ, ICDS supervisor Anju P Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.